ഹായ് ഹലോ, തേക്കടിയിൽ നിന്ന് അങ്ങനെ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ മൂന്നാറിലോട്ടാണേ പോകുന്നത്. പോകുമ്പോൾ തന്നെ നിറയെ ഏലക്ക തോട്ടങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നിറയെ ഏലത്തോട്ടം. അങ്ങനെ ഇടയ്ക്ക് ഇറങ്ങിയിട്ട് അതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല കുഞ്ഞു കുഞ്ഞു ഏലക്കയും വലിയ ഏലക്കയും ഒക്കെ ഈ ഇങ്ങനെ അതിൻ്റെ താഴെ ഇങ്ങനെ വേരിൻ്റെ അവിടെയായിട്ട് ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഈ ഒരു സംഭവമൊക്കെ കാണുന്നത്. അങ്ങനെ പിന്നെ കുറച്ച് ദൂരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു ഡാമിലാണ് ഇറങ്ങിയത് കേട്ടോ. ആനയിറങ്കൽ ഡാം എന്നാണ് ഈ ഡാമിൻ്റെ പേര്. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി നല്ല എന്താ പറയുക, വൈകിട്ട് സമയമായതുകൊണ്ട് തന്നെ ചെറിയ കോടയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി കുറേ നേരം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
തണുപ്പുണ്ടോ ഐഷു?
കുറേ നേരം നിന്നു, അവിടുത്തെ സീനും കാര്യങ്ങളൊക്കെ നോക്കി, കുഴപ്പമില്ല, ഓക്കെയാണ്.
ഓ, വായും തുറന്നു പിടിച്ച്.
ഡാമില് വെള്ളമില്ലേ?
നമുക്ക് അങ്ങ് നോക്കിയാണ്, ആ മേഘങ്ങളൊക്കെ നോക്കിയാണ്.
ഇവിടെ കാണിച്ചു കൊടുത്തു.
മല
ഡാമില് വെള്ളമില്ല.
എവിടാ? പുറ സൈഡിലാ.
പുല്ല് പുല്ല് പിടിച്ചാണ്.
ആ ആ, അത് ഷട്ടർ തുറക്കുമ്പോഴായിരിക്കും ഇവിടെ കൂടെ ഇറങ്ങാം.
ഞാൻ ഇനിയേ ഇടുക്കിക്കാരിയാണ് കേട്ടാ.
അതെ.
ഞാൻ ഇടുക്കിക്കാരിയാണ് ഇനി.
ഓ, ദേ ദേ, ദേ, ഇറങ്ങും.
ഡാമില് പാർക്കൊന്നുമില്ലേ?
പാർക്കൊന്നുമില്ല.
പിന്നെന്തിര് ചുമ്മാ.
അങ്ങനെ നമ്മൾ പിന്നെ യാത്ര തുടർന്നു. നല്ല രസമുള്ള വ്യൂ പോയിൻറ്റ്സ് വഴിയൊക്കെയാണ് കേട്ടോ പോയത്. നല്ല രസമായിരുന്നു അവിടെ കൂടെയൊക്കെ പോകാനും. നല്ല തണുത്ത കാറ്റും ഭയങ്കര സീനറി ആയിരുന്നു കേട്ടോ. അങ്ങനെ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയേ. ഞാൻ ഓൾറെഡി നല്ല ടയേർഡായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ.
സൂക്ഷിക്കണേ.
ഇതെന്തൊരു പടക്കം പൊട്ടി.
മോളെ കഴി. ചൂടുണ്ടാ?
സത്യം.
അപ്പോ എല്ലായിടത്തും സ്റ്റൂളിലിരുന്നാ മതി, ജസ്റ്റ് പിടിച്ചിട്ട്. ഓ പൊള്ളു. കൊള്ളാമോ? പക്ഷെ ഇന്നലത്തെ കൊള്ളാമോ ഇന്നത്തെ കൊള്ളാമോ?
ഇന്നത്തെ
ഇന്നത്തതാ. ശേ, ഇന്നത്താ കൊള്ളാമല്ലോ.
അല്ലേ? ഇന്നത്തെ.
ചൂടാണ്.
അയ്യോ, ചുമ്മാ എനിക്ക് ഇന്നത്തെ അല്ല, ഇന്നലത്തെയാണ് കൊള്ളാം. എനിക്ക് അയ്യോ ഇന്നത്തെ ഇഷ്ടം.
മതിയമ്മോ? ജസ്റ്റ് ടേസ്റ്റ് നോക്കിയാ.
പിന്നെ അങ്ങോട്ടൊരു രക്ഷയില്ലായിരുന്നു കേട്ടോ. നല്ല കോടയായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. റോഡ് പോലും കാണാൻ പറ്റിയിട്ട്.
കോടമഞ്ഞിലോ താഴ്വരയിലോ രാത്രി മഴ പൂത്തല്ലോ.
ഇവിടേക്കാണ് സെറ്റപ്പ്.
ഇവിടേക്കാണ് സെറ്റപ്പ്.
ഫുള്ള് കോട നിറഞ്ഞു.
അങ്ങനെ നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളായിട്ട് നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നത് സൂപ്പറായിരുന്നു കേട്ടോ. ഇങ്ങനെ വലിയ പാറയും കാര്യങ്ങളും ഈ വഴിയൊന്നും കാണാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കോടയും കാര്യങ്ങളായിട്ട്. അങ്ങനെ നമ്മൾ എന്തായാലും കരുതി 2 ദിവസമായിട്ട് സ്റ്റേ ചെയ്തതെന്ന് വെച്ചാൽ ലേറ്റായിട്ടാണ്. അപ്പോൾ ഇന്ന് എന്തായാലും നേരത്തെ സ്റ്റേ ചെയ്യണമെന്ന് കരുതിയിട്ട് റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം നല്ല ടയേർഡായിരുന്നു എല്ലാവരും അത്യാവശ്യം. ഞാൻ നന്നായിട്ട് വൊമിറ്റും ചെയ്തിട്ടുണ്ടായിരുന്നേ. നമ്മൾ ഈ ഫാമിലിയുടെയും അല്ല ഫ്രണ്ട്സിലൂടെയൊക്കെ പോകുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. ഫാമിലി ആകുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, അതിൻ്റെ കാര്യങ്ങൾ കുറച്ചുണ്ട്. അപ്പം അധികം ക്ഷീണിക്കുമല്ലോ. അങ്ങനെ നമ്മൾ റൂമൊക്കെ എടുത്ത് ഫ്രഷ് ആയതിനു ശേഷം ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഫുഡ് ഇതാക്കുമല്ലോ, ആ ഒരു സ്ഥലത്തു നിന്നാണ് വാങ്ങിച്ചത്. ഞാൻ നല്ല ചൂട് ഫ്രൈഡ് റൈസാണ് വാങ്ങിച്ചത്. ഞാൻ രേഷ്മ അത് വാങ്ങിച്ചിട്ടുണ്ട്. മക്കൾ പൊറോട്ട, ദോശ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നന്നായിട്ടൊക്കെ കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് എനിക്ക് ടാബ്ലറ്റ് കഴിക്കണമായിരുന്നു കേട്ടോ. കാരണം വോമിറ്റിങ് തീരെ രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ ടാബ്ലറ്റ് കഴിക്കുന്നതുകൊണ്ട് ഞാൻ രാവിലെ ഒരു ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു. ദോശയുടെ പകുതി എങ്ങനെയൊക്കെ ഒപ്പിച്ചെടുത്ത് രാവിലെ ആയതുകൊണ്ട് അധികം ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല ഫുഡ്. പിന്നെ പോകുന്ന വഴിയിൽ ഇവർക്കൊക്കെ കാപ്പി കുടിക്കാനായിട്ട് നിർത്തി. ഇവരൊക്കെ കാപ്പിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും അപ്പോഴും ഒരു ഓംലേറ്റ് വാങ്ങിച്ച് കഴിച്ചേട്ടോ. ഒരു ഓംലേറ്റും കട്ടൻ ചായയും കൂടെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിനടുത്തായിട്ടുള്ള ഒരു സംഭവം, ഒരു പാർക്ക് പോലത്തെ ഗാർഡനും പാർക്കും കാര്യങ്ങളായിട്ടുള്ളൊരു സ്ഥലത്താണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കുന്നവർക്ക് മാത്രമേ അലൗഡുള്ളൂ, അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ പാർക്കും കാര്യങ്ങളും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നില്ലല്ലോ, കുട്ടികളല്ലേ. പിന്നെ ചെറിയ ചെറിയ അഡ്വഞ്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കയറിയിട്ടുണ്ടായിരുന്നില്ല, മക്കളെ രണ്ടുപേരെയും വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൂസിന് ഏജ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് കയറാൻ പറ്റിയില്ല. പിന്നെ അവിടുത്തെ സ്റ്റാഫ് തന്നെ മക്കളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ. കുറച്ച് കഴിഞ്ഞ് കുറച്ച് ഏകദേശം ഗെയിംസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പൂസിനും കൂടെ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് അവിടെ കളിപ്പിക്കാനായിട്ട്. അങ്ങനെ അവനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ സൈക്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, മുകളിൽ കൂടെ പോകുന്ന. അതൊന്നും ഏജ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് അവരെ പറ്റിയില്ല, അവർക്ക് പറ്റിയില്ലേ.
കളിച്ചാടാ? കളിച്ചാ?
ആ ബാ പോവാ.
കളിച്ചാ?
അത്
ഇഷ്ടപ്പെട്ടാ? സങ്കടമൊക്കെ മാറിയാ റൈഹു? കളിച്ചാ കൊറേ? ഏ ഓ
കൊറോണയിൽ നമ്മൾ കേറിയില്ലേ പേടിച്ച്.
കൊറോണ കേറിയില്ലേ?
ആദ്യം നമ്മൾ പോയപ്പോ പേടിച്ചു പോയി. അങ്ങനെ നമ്മൾ എങ്ങനെയൊക്കെ തിരിച്ചു വന്നപ്പോ ആ മാമി വേറെ സ്ഥലത്ത് കൊണ്ടുപോയി. അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
ഇതിനകത്ത് എന്തോന്നാ? ഇതിനകത്ത് എന്തോന്ന്?
അതിനകത്ത്
ഇതിനകത്ത് ഗോസ്റ്റാ?
പിന്നെ മറ്റേ മിററുണ്ട്, പിന്നെ ഇങ്ങനെ കൊറങ്ങണതുണ്ട്.
പേടിച്ചാ നീ? ഇവള് പേടിച്ചാ?
മറ്റേ സൈക്കിൾ
സൈക്കിളിൽ കയറാൻ 12 വയസ്സാണെന്ന്.
പിന്നെ നമ്മൾ അവിടുത്തെ സ്പെഷ്യൽ തേയിലപ്പൊടി ഏലക്കയൊക്കെ വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ.
ഓ ഐശുവാ.
ഇതെന്ത് ഇവരിങ്ങനെ?
എടുത്തോ ചേച്ചി?
നീ തള്ളി എന്നെ ഇപ്പൊ വാങ്ങും എന്റെ കൊറേ നേരം കൊണ്ട് നോക്കണം.
ചൂടല്ലേ, സൂക്ഷിച്ച് കഴിക്കണേ, ചൂടാണ്.
എത്രയായി?
ചൂടാ.
ആ അടയാളം ഡാ ഈ അടയാളം ഓടി. ഓക്കെ.
അത് എടുത്തോളാമേ. നമ്മളെ കൂടെ വേറെ ഒരു രണ്ട് മൂന്ന് പേരുണ്ട്, അവരുടെ കൂടെ അറിയാം.
പിന്നെ മക്കൾക്ക് കുറച്ച് ടോയ്സ്, പിന്നെ അതുപോലെ രണ്ട് സ്റ്റഡ് അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ചെറിയ മറ്റേ കയ്യിലിടുന്നൊരു സംഭവം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ബ്രേസ്ലെറ്റ് പോലത്തെ. നല്ല രസമായിരുന്നു മുത്തൊക്കെ വെച്ചിട്ട്. ഷോപ്പിംഗ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പായി. പിന്നെ അടുത്ത് ചോറ് കഴിക്കാനായിട്ട് ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. നല്ല ചോറും മീൻ വറുത്തതും പിന്നെ മീൻ കറിയും, മീൻ കറി നല്ല മുളകിട്ട കറിയൊക്കെ ആയിരുന്നേ. അതൊക്കെ കൂടിയിട്ട് നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നേ. നമുക്ക് സൈക്ലിംഗ് കയറാൻ പറ്റുന്നത് നല്ല വിഷമമായിരുന്നു. പിന്നെ സിപ്പ് ലൈനിൽ കയറ്റിയിട്ടുണ്ടായിരുന്നേ.
എന്നാ നിങ്ങൾക്ക് കീഴെ പൊക്കം, നമുക്ക് റിട്ടേൺ കീഴെ വരും.
അവള് പേടിച്ച് വിളിക്കാന്നേ.
ഓക്കെ.
മോളെ പേടിക്കല്ലേ.
അടുത്തത് കൊച്ചാണ്, ലൈൻ 2 ആണ്. ഒരാൾ അറ്റാച്ച് ആയി കിടന്നു. മാക്സിമം പുഷ് ചെയ്ത് വിടാവേ. കുറച്ച് ബാക്കിലേക്ക് നിന്നത് പുഷ് ചെയ്യാൻ നേരത്ത് വന്നു.
ഓ ഓ ഓ.
ഹലോ, പേടിയുണ്ടോ?
അങ്ങോട്ട് പോയാൽ പിന്നെ തിരിച്ചു വരാൻ പേടിയാണൂല.
നമുക്ക് പേടിയൊന്നുമില്ല അല്ലേ?
അവിടെ ഒതുങ്ങി നിൽക്കണേ റൈഹുമോൾ. അത് കഴിഞ്ഞിട്ട് ഇവളും കൂടെ വന്നിട്ട് പതുക്കെ ഇങ്ങോട്ട് വിടത്തുള്ളൂ കേട്ടാ.
അല്ല, മാക്സിമം പുഷ് ചെയ്ത് വിടാവേ, മാക്സിമം പുഷ് ചെയ്ത് വിടാവേ. ഒട്ടും വെയിറ്റില്ലേ. ഇരുന്നോ, ഫുൾ വെയിറ്റ് കൊടുത്തിരുന്നോ?
ഇരുന്നോളാം.
ഇരുന്നോളെ, ഇരുന്ന് ഇറക്കി പിടിച്ചിരുന്നു.
ഓക്കെ അല്ലേ? ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുത്തു. ഓക്കെ അല്ലേ? എടാ, ഒട്ടും വെയിറ്റില്ല, ഒട്ടും വെയിറ്റില്ല. മാക്സിമം പുഷ് ചെയ്തോണ്ടേ. തൊളി കയറിപ്പോരെ, വെള്ളി കയറുന്നു കേട്ടോ. അവരുടെ ഫ്രണ്ടിലേക്ക് പോലെ.
ഇല്ലാത്തോണ്ട് ഏകദേശം പകുതി കഴിഞ്ഞപ്പോഴേ.
കാറ്റൊക്കെ ആണെങ്കിൽ വിളിച്ചാൽ പാടില്ല. ഓക്കെ അല്ലേ?
ഇതിന്റെ പേര് സിപ്പ് ലൈൻ അല്ലേ?
ഞാനൊരു എടാ, അടുത്തൊരു കൊച്ചാണ്, മാക്സിമം പുഷ് ചെയ്തോളാവേ. റെഡിയല്ലേ? ഇരുന്നു, അങ്ങനെ തന്നെ ഇരുന്നു. കുറച്ചുകൂടെ ബാക്കിലേക്ക്.
ഓക്കെ ഓക്കെ.
കാല് വഴി എടുത്തോ. ഓൾറെഡി അല്ലേ? ഓക്കെ, 1 2. എടാ, അതും കൂടി വന്നു കഴിയുമ്പോൾ താഴത്തെ വെച്ച് റിട്ടേൺ വിട്ടോ കേട്ടോ. ഒരു വീഡിയോ എടുക്കാൻ താഴെ പോണ്ടോ?
ആ.
വീഡിയോ എടുക്കാൻ ആൾ താഴത്തെ വെച്ചിട്ട് റിട്ടേൺ വിട്ടാൽ മതി.
താഴെ പോയാ ഏറ്റവും താഴെയാണോ? വന്നിട്ട് പോട്ടെ.
ഏറ്റവും താഴെ എൻട്രൻസിൽ തന്നെ നമുക്ക്
വാ, സൂക്ഷിച്ച് വാ.
നമ്മൾ ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ട് കുറച്ച് നേരം നടക്കാനൊക്കെ ബാക്കിയുള്ളവർ നിന്ന് ഞാനും മക്കളൊക്കെ കുറച്ച് നേരം ഇറങ്ങി നടന്നിട്ടുണ്ടായിരുന്നേ.
പട്ടി.
എടാ, അവിടെ ഒരു പട്ടി. ഹായ്. ഇക്ക കമ്പും കൊണ്ട് പറഞ്ഞു വിളിച്ചോണ്ട് വരാൻ. അയ്യോ അയ്യോ, ഓടിയാ.
അങ്ങനെ നീണ്ട കുറേ മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മുടെ നാട്ടിലെത്തി. നല്ല ദോശയും ചമ്മന്തിക്കറിയും ഓംലേറ്റ് കഴിച്ച് വീട്ടിൽ കയറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ munnar ട്രിപ്പും കാര്യങ്ങളും. ഓക്കെ ആണെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ tata, bye bye, see you.